ഹലോ ഗായ്സ്, കുറേ ദിവസത്തിന് ശേഷം ഞാൻ ഈ ഡ്രസ്സ് നിവർത്തി നോക്കിയപ്പോഴാണ് ഞാൻ കണ്ടത് ആ ഡ്രസ്സിലൊന്നാകെ കരിമ്പൻ വന്നിട്ടുണ്ട് കേട്ടോ. ഇത് മോളുടെ ഡ്രസ്സാണ് കേട്ടോ. കുറേ ആയി മോൾ ഈ ഡ്രസ്സ് ഇട്ടിട്ട്, അപ്പോൾ അതുകൊണ്ട് അലമാരയിൽ തന്നെയായിരുന്നു. മഴ ആയതുകൊണ്ടാണോ എന്നറിയില്ല, ഡ്രസ്സിലൊന്നാകെ കരിമ്പനായിട്ടുണ്ട്. പിന്നെ ഒരു കറുപ്പ് കളർ പൂപ്പ് പോലെ വന്നിട്ടുണ്ട്. വൈറ്റ് ഡ്രസ്സിൽ കരിമ്പനും ചളിയായാലും നമുക്ക് എങ്ങനെ ഇത് റിമൂവ് ചെയ്യാമെന്ന് നോക്കാം. അതിനായിട്ട് ഞാനൊരു ബക്കറ്റിൽ ഡ്രസ്സ് മുങ്ങാൻ പാകത്തിന് വെള്ളം എടുത്തിട്ടുണ്ട്.
അതിലേക്ക് ഞാൻ ഒരു മൂടി ക്ലോറക്സ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഞാനൊരു 4 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് ഡ്രസ്സ് എടുത്ത് നോക്കുന്നത്. ക്ലോറക്സ് വൈറ്റ് ഡ്രസ്സിലാണ് കേട്ടോ ഉപയോഗിക്കുക. ഞാനിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണ്. ഇതിന്റെ പ്രിൻ്റൊക്കെ പോകുമോ അറിയില്ല. അപ്പം നമുക്ക് ഏകദേശം ഒരു 4 മണിക്കൂറിന് ശേഷം എടുത്ത് നോക്കിയപ്പോൾ കരിമ്പനൊക്കെ നന്നായിട്ട് പോയിട്ടുണ്ട്. പുതിയ ഡ്രസ്സ് പോലെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും ഈ ടിപ്പ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണം. വൈറ്റ് ഡ്രസ്സിലൊക്കെ ചളിയായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാം. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ്.